ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട വ്യാപകമായ അന്വേഷണം നടത്തി വരികയാണ്. ഇതിനിടയിൽ സ്ഫോടനത്തിന് പിന്നിലെ രാസവസ്തു സാത്താന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ട്രയാസെറ്റോൺ ടെട്രാപെറോക്സൈഡ് ആണെന്നാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംശയിക്കുന്നത്. ഒരു ഡിറ്റനേറ്ററും ഇല്ലാതെ തന്നെ ചൂടോ സമ്മർദ്ദമോ കാരണം ട്രയസെറ്റോൺ ടെട്രാപെറോക്സൈഡ് പൊട്ടിത്തെറിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മാരകമായ സ്ഫോടനത്തിന് പിന്നിൽ TATP ആണോ എന്ന് സ്ഥിരീകരിക്കാൻ ഫോറൻസിക് വിദഗ്ധർ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ 10-ന് ചെങ്കോട്ടയ്ക്ക് സമീപം 13 പേർ കൊല്ലപ്പെടുകയും 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടനത്തിൽ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചതായാണ് ആദ്യം പോലീസ് സംശയിച്ചിരുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഡോക്ടർ ഉമർ മുഹമ്മദാണ് കാർ ഓടിച്ചിരുന്നത്. തിരക്കേറിയ പ്രദേശത്തുകൂടി പ്രവേശിക്കുന്ന മുമ്പ് തന്നെ TATPയുടെ അസ്ഥിരതയെക്കുറിച്ച് ഇയാൾക്ക് അറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാണ് സ്ഫോടനം നടന്ന ചാന്ദിനി ചൗക്കിൽ അയാൾ പ്രവേശിച്ചത്? ഡൽഹിയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ സ്ഫോടനം നടന്ന ചാന്ദിനി ചൗക്ക്. വിദഗ്ധർ TATPയെ വളരെ സെൻസിറ്റീവായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഘർഷണമോ മർദ്ദമോ അല്ലെങ്കിൽ താപനിലയിലെ വർധനവോ ഭൗതിക പരിസ്ഥിതിയിലെ ഏതെങ്കിലും ഒരു മാറ്റമോ TATP അസ്ഥിരപ്പെടുത്തുകയും ഒരു വലിയ സ്ഫോടനത്തിന് കാരണമാവുകയും ചെയ്യും. അമോണിയം നൈട്രേറ്റിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി ഇതിന് ഡിറ്റണേറ്റർ ആവശ്യമില്ല. ലോകമെമ്പാടുമുള്ള നിയമവിരുദ്ധ ബോംബ് നിർമ്മാതാക്കളുടെ വലിയ ഇഷ്ട തോഴനാണ് TATP. 2017 Barcelona ആക്രമണം, 2015 പാരീസ് ആക്രമണം, 2017 മാഞ്ചസ്റ്റർ ബോംബിംഗ്, 2016 ബ്രസൽസ് ബോംബിംഗ് എന്നിവയ്ക്ക് ശേഷം ഈ കോമ്പൗണ്ടിൻ്റെ ഏറ്റവും വലിയ സ്ഫോടനം നടന്നത് ചെങ്കോട്ടയിലാണ്. ഇത്തരമൊരു സ്ഫോടന വസ്തുക്കളുടെ ബന്ധപ്പെട്ട് ഉമർ മുഹമ്മദിന് വളരെ വലിയ പരിശീലനം ലഭിച്ചതായാണ് കരുതപ്പെടുന്നത്. കാരണം വളരെ സങ്കീർണമായ ഒരു പ്രോസസ്സാണ് ഇത് നിർമ്മിക്കുന്നത്. സംഭവ സ്ഥലത്ത് നടന്ന ശക്തമായ ഷോക്ക് വേവുകൾ TATP ആണ് ഇത് എന്ന സംശയം നിജപ്പെടുത്തുകയാണ്. TATPയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിനായി ഫോറൻസിക് സംഘങ്ങൾ ഇപ്പോൾ അവശിഷ്ടങ്ങൾ വിശകലനം ചെയ്യുകയാണ്. സ്ഫോടനത്തിന്റെ തീവ്രത സൂചിപ്പിക്കുന്നത് സ്ഫോടക വസ്തു ചൂടിന് വിധേയമായാണോ അതോ വാഹനത്തിനുള്ളിലെ അസ്ഥിരത വിധേയമായാണോ പൊട്ടിത്തെറിച്ചത് എന്നാണ്. ഇതിലും വലിയ ഒരു ഭീകര പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്നതിനായി കൊണ്ടുപോകുമ്പോൾ അത് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാണോ എന്നും പരിശോധിച്ചു വരികയാണ്. കാരണം ഇത് ഏതൊരു അസ്ഥിരതയും ഇതിനെ വലിയ സ്ഫോടനത്തിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു മേഖലയിൽ കൂടി അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. നിർമ്മാണത്തിന് കൂടുതൽ ആൾക്കാരുടെ സഹായം ഉമറിന് ലഭ്യമാകാൻ ഇടയുണ്ട്. കാരണം വളരെ സങ്കീർണമാണ് ഇതിൻ്റെ ഉത്പാദനം. വിശാലമായ ഒരു ശൃംഖലയുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചോ അതോ സ്ഫോടന വസ്തുക്കൾ തയ്യാറാക്കുന്നതിൽ മറ്റുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതും അന്വേഷണ വിധേയമാക്കുന്നുണ്ട്.
TATP നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇയാൾ എങ്ങനെ ശേഖരിച്ചു എന്നതും കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കപ്പെടേണ്ടതുണ്ട്. സ്ഫോടനത്തിന് മുമ്പുള്ള ഉമറിൻ്റെ പ്രവർത്തനങ്ങൾ മാപ്പ് ചെയ്യുന്നതിന് പോലീസും കേന്ദ്ര ഏജൻസികളും ഡിജിറ്റൽ ട്രെയിലറുകൾ, ചലനരേഖകൾ, ആശയവിനിമയം തുടങ്ങി എല്ലാ രീതിയിലുമുള്ള സമഗ്രമായ അന്വേഷണം നടത്തിവരുന്നു. സ്ഫോടനം നടക്കുന്നതിന് മുന്നേ തന്നെ ഉമർ ഡൽഹിയിൽ ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചാരം നടത്തിയിരുന്നു. അതിൽ നിന്ന് വ്യക്തമാക്കുന്നത് ചെങ്കോട്ടയ്ക്ക് സമീപം തന്നെയാണ് സ്ഫോടനം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ്. എന്നാൽ ഇതിനെ കൂടുതൽ അപകടകരമാക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം വേണ്ടിയിരുന്നു. അതിൽ ചെറുതായിട്ട് തീവ്രവാദികൾക്ക് പാളിപ്പോയതാകാം എന്നും കരുതപ്പെടുന്നു. TATPയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, അങ്ങനെയെങ്കിൽ ഇത്ര നേരം എങ്ങനെ സുരക്ഷിതമായി TATP കാറിൽ സൂക്ഷിച്ചു എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഇവർ താമസിച്ച ഇടങ്ങളിൽ നിന്ന് വളരെ ഞെട്ടിപ്പിക്കുന്നതായ വിവരങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തുതന്നെ ആയാലും വളരെ ഭയാനകവും വളരെ ചിന്തിപ്പിക്കുന്നതുമാണ് TATPയുടെയും മറ്റ് സ്ഫോടന വസ്തുക്കളുടെയും അതിലുപരി വൈറ്റ് കോളർ ടെററിസത്തിൻ്റെയും ഒക്കെ സാന്നിധ്യം. നാളിതുവരെ ഭാരതം അഭിമുഖീകരിച്ച അല്ലെങ്കിൽ ലോകം അഭിമുഖീകരിച്ചതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ തീവ്രവാദ വേർഷനായിരിക്കും വൈറ്റ് കോളർ ടെററിസം. ഇനി മുന്നോട്ട് എന്തെല്ലാം അഭിമുഖീകരിക്കേണ്ടിയിരിക്കുന്നു? എന്തുതന്നെയായാലും ഇതിനെതിരെ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഇനി ഇത് ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. അതിന് ഭാരതത്തിലെ എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ നമുക്ക് ആവശ്യമാണ്.